ധ്യാനം ദിലീപേട്ടനുമായിട്ട് ആദ്യമായിട്ട് സ്ത്രീയിൽ ഒന്നിക്കുന്ന ചിത്രം കൂടിയായിരുന്നു ദിലീപേട്ടന്റെ അനിയനായിട്ടാണ് ധ്യാനെത്തിയത് നമ്മൾ എല്ലാരും ചിത്രം കണ്ടതാണ് അപ്പം ധ്യാനം നല്ലൊരു വീട് സ്വാഗതം ചെയ്യാൻ ഇപ്പൊ ദിലീപേട്ടന്റെ വാക്കുകൾ ശേഷം നമ്മൾ ഏറ്റവും അധികം കാത്തിരുന്ന ആ വാക്കുകളിലേക്ക് നമ്മൾ കിടക്കുകയാണ് അപ്പൊ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നുണ്ട് എവിടെ എല്ലാരും റെഡിയല്ലേ അല്ലേ കോമഡി പീസ് ആൾക്കാരെ ലാസ്റ്റാ വിളിക്കുക സാധാരണ നേരത്തെ വന്നല്ലോ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം ചുടുവിലൊരു കിറ്റ് കിട്ടി നമ്മടെ ഞാനും ബിന്ദോയും ഷാരീസും ലിസ്റ്റിനൊക്കെ ആണ് പറഞ്ഞു വരുമ്പോ എന്നാലും അടുപ്പിട്ട് അടുത്തുണ്ട് അപ്പൊ നമ്മളൊക്കെ ഓണക്കാലം അല്ലെങ്കിൽ വിഷുക്കാലം എന്നൊക്കെ പറയുന്നത് ലാലേട്ടന്റെയും മമ്മൂക്കിയുടെയും സിനിമകൾക്കപ്പുറം ഒരു വിഷു പോയിട്ട് പേപ്പറൊക്കെ എന്നാൽ പേപ്പറിന്റെ വലിയ ഇന്നും ഇന്ന് മുതൽ നാളെ മുതലൊക്കെ വന്ന് നോക്കുമ്പോൾ നമ്മളൊക്കെ ഏറ്റവും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ തിയേറ്ററിൽ എൻ്റെ ഓർമ്മയുള്ള സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ട് എന്റെ മനസ്സിലുള്ള സിനിമകൾ എന്ന് പറയുന്നത് തെങ്കാശി പട്ടണം മീശ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ചെറുപ്പകാലത്തുള്ള തിയേറ്റർ ഓർമ്മകളിലുള്ള സിനിമകൾ സ്വാഭാവികമായിട്ടും ദിലീപ് ഭട്ടിൻ്റെ സിനിമ കാണാൻ അല്ലെങ്കിൽ ആൾക്കാരെ ആർത്തുല്ലസിച്ച് ചിരിച്ചു മറിഞ്ഞ് അല്ലെങ്കിൽ നമ്മളൊക്കെ ചെറുപ്പം മുതൽ എന്താ പറയണ്ടത് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന എനർജി അല്ലെങ്കിൽ ആ ഒരു ചിരി ചെറുപ്പം മുതലേ നമ്മൾ കാണുന്നതാണ് അപ്പോൾ നമ്മൾ ഹ്യൂജ് ഫാൻ ബോയ് ആണ് അപ്പൊ അദ്ദേഹത്തിന്റെ നൂറ്റമ്പതാമത്തെ സിനിമയിൽ നമ്മളും ഭാഗമാവുന്നു അല്ലെങ്കിൽ അതൊരു നിയോഗം പോലെ അല്ലെങ്കിൽ അതൊരു ഭാഗ്യമായി എനിക്ക് തോന്നുന്നു കാരണം വിൻഡോ അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും അദ്ദേഹത്തിന്റെ ആണ് അപ്പൊ ഈ നൂറ്റമ്പതാമത്തെ സിനിമയിൽ എത്തുന്ന സമയത്ത് ഞാൻ ഇതിന്റെ തുടക്കത്തിൽ ഞാൻ പത്ത് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ പത്ത് ദിവസത്തിനിടയിൽ എനിക്കത് കഴിഞ്ഞിട്ട് പോവാൻ അടുത്ത വേറെ സിനിമകളുടെ ഇടയിൽ ഉള്ളത് കൊണ്ട് എനിക്കത് പോകണം അപ്പോ ഞാൻ ബിന്ദുനോട് പറഞ്ഞു ഞാൻ കുറച്ച് ദിവസമേ ഉള്ളൂ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ആദ്യ വഴി എന്നെ കാനഡയൊക്കെ പറഞ്ഞയച്ചു ഇത്രയും ദിവസത്തിന് ഉള്ളതുകൊണ്ട് കൊണ്ട് ഞാൻ ഈ പോണ്ട തിരക്കിലാണ് ഇപ്പഴും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പോണം അപ്പൊ ഞാൻ കാണുന്ന ദിലീപേട്ടൻ ഓരോ ദിവസം വന്നു കഴിയുമ്പോൾ ഓരോ സീനിലും എന്തെങ്കിലും കോമഡി ഉൾപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് ചോദിക്കും ദിലീപേട്ടൻ ഇതിന്റെ ഒടുക്കത്തിൽ എന്താ പറയുക എന്നോട് ചോദിക്കുന്നത് എപ്പോഴും ഞാൻ എന്റെ അവസ്ഥ അക്കരെ അക്കരയിൽ അച്ഛനൊരു തോണും ചാരി എന്നിട്ട് പോക്കോൺ കഴിക്കുന്ന സീനാണ് ഞാൻ അഹോരാത്രം ആ സീൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എന്നിട്ട് ഓടി വന്നിട്ട് എന്നെ നോക്കിട്ട് എടുത്ത് വന്നിട്ട് പറയാം അത് അവിടെ എന്താ പറയാന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് എന്നെ കണ്ടിട്ട് ചോദിച്ചു അങ്ങനെ മാറിപ്പോകുന്നതും ഞാൻ കണ്ടു അപ്പൊ ഞാൻ മാറി ആലോചിക്കാണ് വെച്ചിട്ടുണ്ട് അതിനിടയിൽ ഒരാളെ ടെൻഷൻ അടിക്കുക ആവശ്യത്തിനടായിട്ട് ഞാൻ പറയുന്നു നമ്മൾ നമ്മളിത്രയും ആത്മാർത്ഥത വേണോ അപ്പൊ ഞാൻ അപ്പൊ ഇത് പറയുന്ന ഒരു ഇവരുടെ ഒരു പ്രോസസ് അങ്ങനെയാണ് ഇവരുടെ വർക്കിംഗ് അങ്ങനെയാണെന്ന് ഞാൻ അപ്പൊ അതെനിക്കൊരു അത്ഭുതമായിരുന്നു കാരണം നമ്മളൊക്കെ പോകുമ്പോ ഞാനും ജോലി ചേട്ടനൊക്കെ പോകുമ്പോ സാധാരണ പെരികളാ പൈസ വാങ്ങിക്കോ ജോലി ചെയ്യാ ജോലിയൊക്കെ പോവുക അത്ര അല്ലേ ഉള്ളൂ ഇല്ല സഹനടൻ എന്ന് പറയുന്നത് എന്റെ അച്ഛന്റെ വേഷ സിദ്ദിക്ക ദിലീപ് ഭട്ടം പിന്നെ ഞാൻ മാറിയത് കാണുന്ന സിദ്ദിക്കയും ദിലീപ് ഭട്ടനും കൂടെ ചർച്ചയാണ് പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ഇവരുടെ കോമഡി അപ്പൊ ഞാൻ എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി മനസ്സിലാകുന്ന ഇവര് രണ്ടുപേരും മാറി മാറി ചിരിക്കുന്നുണ്ട് ഷാരൂ സോദരിറ്റും പറയും ഇവിടെ അത് വേണ്ട കേട്ടോ ഇവര് രണ്ടുപേരും ചിരിച്ചു മറന്നതിനു ശേഷം ഷാരസോദത് വേണ്ട കേട്ടോ അപ്പം ഇവരെന്താണി കോമഡി കാലം മാറി അപ്പൊ കൃത്യമായി ഞാൻ കാണുന്ന വെച്ചാൽ രണ്ടുപേരും അപ്പൊ എന്നോട് ചോദിക്കുന്ന നിർത്തി രണ്ടു ദിവസം കഴിഞ്ഞിരിക്കും എന്തിനാ വന്നെന്ന് എപ്പോഴും മനസ്സിലായിട്ട് എന്നോട് വന്നിട്ട് ഇടാന്ന് വരുമ്പോഴേക്കെന്നെ മാറിപ്പോ പിന്നെ സിദ്ധിക്കായിട്ട് ഇവര് റാപ്പുകളൊണ്ട് ഭയങ്കര ചർച്ചകൾ നടക്കുന്നു ശാരീസ് വരുന്നു അത് പറയുന്നു വേണ്ടുന്നു അല്ലെങ്കിൽ ആ ഇവരുടെ ഈ ചർച്ചകൾക്കിടയിലും ഇവർ രണ്ടുപേരും അഗോരണം ഇവരുടെ പ്ലാനുകളെ പൊളിക്കാൻ വേണ്ടി ഇവരുടെ ഒരു അജണ്ട ഞാൻ കണ്ടു അവിടെ അതിന്റെ ഡേറ്റിലായിരുന്നു ഞാനില്ല ോ അങ്ങനെ സിദ്ധിക്കുന്ന നേരത്തെ പറഞ്ഞ സിദ്ധിക്കാൻ നിങ്ങളുടെ കുറച്ച് കോമഡി കട്ടായി പോയിട്ടുണ്ട് തന്നെ ആ കൊറേ അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇവരുടെ പ്രോസസ് എന്ന് പറയുന്നത് നമ്മളൊക്കെ നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ നെങ്ങനെയും ജോണി പോലത്തെ ജോഡിച്ചെട്ടേയും പോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു അപ്പോ ഈ പ്രോസസ്സ് നമ്മളെ ടുത്തോളം ഇത് കണ്ട് പഠിക്കേണ്ട ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി കാരണം ഇതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചാലോചിച്ച് ഇത്ര ഈ പുതിയ ജനറേഷനിൽ എത്ര പേര് അത്ര എഴുതി വെച്ചാൽ പറഞ്ഞിട്ട് പോകാൻ അപ്പുറം അതിനെ കുറിച്ച് ആലോചിച്ച ആലോചിച്ച് അടുത്ത് എന്ത് പറയും അല്ലെങ്കിൽ ഈ സീനിലൊരു എന്തെങ്കിലും പഞ്ചില് അവസാനിപ്പിക്കണം ഒരു ചിരി വേണം വർക്ക് ചെയ്യുന്നത് കമന്റബിൾ അപ്പുറം എനിക്കത് അത്ഭുതമായിരുന്നു ആ പ്രോസസ് അടുത്തതായി പറയുന്നത് ഈ സിനിമ സംഭവിക്കാൻ കാരണമായിട്ടുള്ള പ്രധാനി ഈ സിനിമയുടെ നിർമ്മാതാവ് ഞാൻ മലയാള സിനിമയിൽ അളിയ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എന്റെ അളിയൻ ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ പടത്തിന്റെ പ്രമോഷന് ഉണ്ടോ അല്ലെങ്കിൽ ബിന്ദോനോട് ചോദിച്ചാൽ ഈ പടത്തിന്റെ പ്രമോഷൻ ഒന്നും പരിപാടി ഒന്നും ഇല്ല അപ്പം ദിലീപ് ഏട്ടൻ പറഞ്ഞു പ്രമോഷൻ ഒന്നും വേണ്ട ഇന്റർവ്യൂ ഒന്നും കൊടുക്കണ്ട സിനിമ നേരെ തിയേറ്ററിൽ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു അങ്ങനെ എന്നോട് പറഞ്ഞേ ആ അതൊന്നും വേണ്ട അങ്ങനെ ഇതിന്റെ പക്ഷെ നിങ്ങൾ ലിസ്റ്റ് ലിസ്റ്റിൽ സ്റ്റീഫൻ ബുദ്ധി രാക്ഷ തിരിച്ചറിയണം അതാണ് പറയാൻ കാരണം പ്രൊമോഷൻ ഇല്ലാതെ എങ്ങനെ ഒരു സിനിമ ആൾക്കാരിലേക്ക് ആവശ്യമില്ലെങ്കിൽ പോലും ഇന്ന് വലിയ വലിയ സിനിമകൾ പോലും ഇവിടെ പ്രഭാസവും ഇവിടെ വന്ന് പടം പ്രൊമോട്ട് ചെയ്യാണ് അപ്പൊ ആൾക്കാരിലേക്ക് എത്താൻ ഈ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞപ്പോ ലിസ്റ്റിൽ പറയുന്ന ബുദ്ധി രാക്ഷൻ തീരുമാനിച്ചു ഇതിനെ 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 മാർക്കറ്റ് എങ്ങനെ റീച്ച് മാർക്കറ്റിംഗ് സിംഹം അങ്ങനെ ഒരു ഇതുപോലൊരു വേദിയിൽ അല്ലെങ്കിൽ ഇതുപോലൊരു അത് ഇതിനു മുന്നേ ഉള്ള ഒരു മീറ്റില് മീഡിയ മൂവി ലോഞ്ചില് അദ്ദേഹം ഒരു ഒരു കമന്റ് ഒരു മാലപ്പടക്കത്തിനൊരാൾ തിരികൊടുത്തിട്ടുണ്ടോ സ്വാഭാവികമായിട്ടും അലി അല്ലെ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്ന ഹൈദരലി കാരണം തിരികൊടുത്തി സ്വാഭാവികമായിട്ട് പടക്കം മാല ഞാൻ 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 രാത്രി തുരുതുരാ അതൊരിക്കലും അങ്ങനെ അവൻ പഴയില്ല അല്ലല്ലല്ല ഇത് അങ്ങനെയല്ല ഞാൻ തുടങ്ങി കഴിഞ്ഞു പറഞ്ഞ അവിടെ ലാപ്ടോപ്പ് വെച്ചിരിക്ക സാധനം അത് തോണാവാത്ത ലാപ്ടോപ്പ് അതിന്റെ ഡിസ്പ്ലേ ലൈറ്റൊന്നും ലാപ്ടോപ്പ് വെച്ചിട്ട് പേര ഞാനിത് സ്റ്റോറി ചെയ്ത് തുടങ്ങി ഞാൻ ഞാൻ അത്ര ഇതാന്ന് പറയുന്നത് ഞാൻ എന്റെ പേരും വെച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം ഈ സംഭവം അല്ല ഞാൻ ആളിനെ രാവിലെ തന്നെ വിളിച്ചു അത് എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതൊക്കെ സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രമുഖ നടൻ വേറെ ആരുന്ന് ഞാനാണ് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് എനിക്ക് പ്രശ്നമല്ല കേട്ടോ കഴിഞ്ഞല്ലോ വേറെ ആരുല്ല അത് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഈ പടം എങ്ങനെയെങ്കിലും എത്തിക്കുക എന്നുള്ള പ്രൊഡ്യൂസറിന്റെ വലിയ കടമയാണല്ലോ അദ്ദേഹം ആ കടമ നിർവഹിച്ചു കൃത്യമായി എന്തിനോ സി അടക്കം എവിടെയോ എത്തി അതിന്റെ ഒരു അപ്പം നിങ്ങൾ ഒരുപാട് ഉയരത്ത് കാണുന്നു നിങ്ങൾ പറയുന്ന ഓരോ വാക്കും

പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് നമ്മൾ ഞാൻ സിനിമയാണ് ട്രാഫിക് ലിസ്റ്റിൽ പേര് ഒരു ും പകുതി കേൾക്കുന്നതും ലിസ്റ്റിൻ സ്റ്റീഫ് എന്ന് പറഞ്ഞ അച്ഛൻ്റെ വായിരുന്നാണ് മലയാള സിനിമയിൽ ഇത്രയും വർഷം പതിനഞ്ച് വർഷത്തോളം ഇങ്ങനൊരു ബാനർ എത്രയൊരു അരഡസോളം ഡസനോളം പുതിയ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നു പുതിയ എന്താ പറയണ്ട തിയേറ്ററുകൾ സിഫ എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള ഒരു ബാനർ അപ്പൊ എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്കനും ബിന്ദുവനെ പോലെയും അവരുടെയൊക്കെ സ്വപ്നങ്ങളുടെ കൂടെ നിന്ന ഒരു പ്രൊഡ്യൂസറാണ് കാരണം ഷാരിസ് പറഞ്ഞ കാര്യമാണ് ലിസ്റ്റിനില്ലെങ്കിൽ ഈ സിനിമയില്ല വലിയൊരു കൈഡിയാവാം എന്ന് അവസാനമായി പറയേണ്ടത് ബിന്ദുവിനെ കുറിച്ചും കാരണം ഈ കഥ എനിക്ക് തോന്നുന്നു മുന്നേ എന്നോട് കഥ പറഞ്ഞാണ് പ്രിൻസ് ആയിട്ടല്ല അന്നും അപ്പൊ അന്ന് ആരാണ് പ്രിൻസ് ചർച്ചകൾക്കിടയിൽ ദിലീപഠൻ നമ്മൾ സ്വപ്നത്തിൽ പോലും അന്നും ചിന്തിക്കുന്നില്ല കാരണം ദിലീപഠനൊക്കെ ഈ സിനിമയിൽ വരുമോ അല്ലെങ്കിൽ അവിടെ പോലെ എത്തുമോ അതിനൊക്കെ സാധിച്ചത് മാജിക് ഫ്രെയിംസ് ഇല്ലെങ്കിൽ നിന്നുമില്ല അപ്പൊ ബിന്ദോടെ ഏറ്റവും വലിയ സ്വപ്നം കാരണം ബിൻഡോ ജനഗണമനായിരുന്നു ജനഗണമന ക്വീനില് ബിന്ദുണ്ടായിരുന്നു നെയ്മർ അല്ലെങ്കിൽ അപ്പൊ ബിൻഡോവിന്റെ ജീവിതമാണ് ഈ സിനിമയിലെ പകുതി കഥ പറഞ്ഞപ്പോ എനിക്ക് എന്നോട് പറഞ്ഞ ദിലീപ് പറഞ്ഞ കഥ മൂത്ത സഹോദരൻ ബാക്കി അടിയന്മാരൊക്കെ കല്യാണം കഴിച്ചുപോയി അപ്പൊ ഞാൻ ബിന്ദു അതിനാണ്ടെങ്കിൽ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു ഞാൻ ബിന്ദുനോട് പറഞ്ഞു നീ കല്യാണം കഴിച്ചോ ഇറങ്ങുന്നതിന് മുന്നേ സേഫ് എന്ന് ആളാണ് ഇവിടെ ഇരിക്കുന്നത് പറഞ്ഞ പറഞ്ഞ ഞാൻ പെട്ടെന്ന് ഒരു കല്യാണം കല്യാണം കാരണം സിനിമ എപ്പോഴാണ് എന്താന്ന് നടക്കുമെന്ന് പറയാൻ പറ്റില്ല പക്ഷെ ധൈര്യമായി ഇനി വീട്ടിൽ പെണ് വീട്ടിൽ പോയിരിക്കാം താമസിക്കാം വലിയ വിജയം ഈ ഒരു വിജയം എല്ലാവരുടെയും ഇവരുടെ എല്ലാവരുടെ ഒപ്പം ഷെയർ ചെയ്യാൻ കഴിഞ്ഞ ഒരുപാട് ഒരുപാട് സന്തോഷം അവസാനം ഒടുക്കം പറയാനുള്ളത് ഏട്ടൻ തുടരും പിന്നെ പലരും

നിങ്ങൾ അവസാനിപ്പിച്ച് തിരിച്ച് വരണം സ്റ്റേഡിയം അനൗൺസ് കഴിഞ്ഞു ഒരുപാട് ഒരുപാട് സന്തോഷം താങ്ക് യു വിളിച്ചു കിട്ടുന്നില്ല താങ്ക് യു സോ മച്ച് താങ്ക് യു